ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ടൗൺഷിപ്പ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രദേശത്തിന്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതി വീണ്ടെടുത്ത് സുസ്ഥിര ജനജീവിതം കെട്ടിപ്പടുക്കുക എന്ന ബൃഹത്തായ ലക്ഷ്യത്തോടെയാണ് ടൗൺഷിപ്പ് സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്.
കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ടൗൺഷിപ്പ് നിർമ്മാണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്നുമുള്ള ഫണ്ടിനൊപ്പം പൊതു സ്വകാര്യ ഫണ്ടുകളും സി എസ് ആർ സ്പോൺസർഷിപ്പ് ഫണ്ടുകളും വിനിയോഗിച്ചാണ് പുനരധിവാസ പദ്ധതി. ഓരോ കുടുംബത്തിനും ഏഴ് സെന്റിൽ ആയിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട്, കുടിവെള്ളം, വൈദ്യുതി, ശുചിത്വ സംവിധാനങ്ങൾ തുടങ്ങി അനുബന്ധ സൗകര്യങ്ങളും ടൗൺഷിപ്പിൽ ഒരുക്കുന്നുണ്ട്. ആരോഗ്യ കേന്ദ്രങ്ങൾ, വിദ്യാലയങ്ങൾ, പൊതുമാർക്കറ്റ്, library, open air theatre, community centre, multipurpose hall, പാർക്കുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ടൗൺഷിപ്പിൽ ദുരന്തബാധിതർക്കുള്ള ഉപജീവന മാർഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് കോടി ചെലവഴിച്ച് പ്രദേശത്തെ റോഡുകളും പുനർനിർമ്മിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് എത്ര കാലം നീണ്ട ചികിത്സയ്ക്കുമുള്ള ചിലവ് സർക്കാർ വഹിക്കും. കിഫ്ബിയുടെ കൺസൾട്ടൻസിയായ കിഫ്കോണിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഭൂരഹിതരായിട്ടുള്ളതും ഭവനരഹിതരായിട്ടുള്ളതുമായ മുഴുവൻ ദുരിതബാധിതർക്കും സുരക്ഷിതമായ വീടൊരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതി ജനകീയ പിന്തുണയോടെ വളരെ വേഗം പൂർത്തിയാകും. ഭാവിയിൽ ഒരു നില കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന തരത്തിലാണ് ടൗൺഷിപ്പിലെ ഭവന നിർമ്മാണം. അർഹരായ ആരെയും ഒഴിവാക്കാതെ രണ്ട് ഘട്ടങ്ങളായി ആളുകളെ തെരഞ്ഞെടുത്താണ് ഭവനം ഉറപ്പാക്കുന്നത്. ആദ്യഘട്ടം പൂർണ്ണമായും വീടുകൾ നഷ്ടമായവർക്കാണ് ഭവനമൊരുക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ് വീടുകൾ. ജീവനോപാധി നഷ്ടമായവരെ കൂടി ചേർത്ത് പിടിച്ചാണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ. ദുരന്തത്തെ തുടർന്ന് ജോലി നഷ്ടമായ അറുന്നൂറോളം ജീപ്പ് ഡ്രൈവർമാരുടെ പുനരധിവാസം, ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഏഴ് കുട്ടികൾക്കും മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെട്ട പതിനാല് കുട്ടികൾക്കും പഠനാവശ്യ ചിലവും സർക്കാർ നൽകുന്നു. ദുരന്തമുണ്ടായി ഒരു മാസത്തിനകം മുഴുവൻ ആളുകളെയും താൽക്കാലികമായി പുനരധിവസിപ്പിച്ചു. അതിജീവനത്തിന്റെ ആദ്യപടിയായി വാടക വീട് ലഭ്യമാക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആറായിരം രൂപ വാടക ഇനത്തിൽ ലഭ്യമാക്കി. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. നാനൂറ് ഫർണിച്ചർ കിറ്റുകൾ ഒന്നാം ഘട്ടത്തിലും നാനൂറ്റി എൺപത്തിയൊന്ന് കിറ്റുകൾ രണ്ടാം ഘട്ടത്തിലുമായി സ്പോൺസർഷിപ്പിലൂടെ വിതരണം ചെയ്തു. സർക്കാർ ക്വാർട്ടേഴ്സുകളിലേക്ക് അറുപത്തിയൊൻപത് കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. പതിനാറ് ഗ്രാമപഞ്ചായത്ത് പരിധികളിലും കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി നഗരസഭാ പരിധികളിലുമായി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങളെയും താമസിപ്പിച്ചു. റേഷൻ കാർഡുകൾ മുതൽ നഷ്ടമായ രേഖകളെല്ലാം വീണ്ടെടുക്കാൻ നടപടി സ്വീകരിച്ചു. ജില്ലാ ഭരണകൂടവും കുടുംബശ്രീ ജില്ലാ മിഷനും ചേർന്ന് സംഘടിപ്പിച്ച തൊഴിൽ മേളയിലൂടെ അറുപത് പേർക്ക് തൊഴിൽ നൽകാനായി. ദുരന്തം ബാക്കിയാക്കിയ ജനങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒത്തുചേരുന്ന ഭാവിയായി മാറും പുനരധിവാസ township. Kerala Vision News, Wayanad.